നമസ്കാരം. കേരളത്തിൻ്റെ മനസാക്ഷിയെ ഞെട്ടിച്ച ഒരു സംഭവം തന്നെയായിരുന്നു പൂക്കോട് വെറ്റിനറി കോളേജിൽ വെറ്റിനറി യൂണിവേഴ്സിറ്റി ക്യാമ്പസിൽ നടന്ന കൊലപാതകം. സിദ്ധാർത്ഥ് എന്ന ബിരുദ വിദ്യാർത്ഥിയെ ദിവസങ്ങളോളം നീണ്ട ആൾക്കൂട്ട മർദ്ദനത്തിന് ശേഷം കൊലപ്പെടുത്തുകയായിരുന്നു. ആ സിദ്ധാർത്ഥിൻ്റെ മരണവുമായി ബന്ധപ്പെട്ട അന്വേഷണം, ആ അന്വേഷണത്തിൽ വലിയ രാഷ്ട്രീയ ഇടപെടലുകൾ നടന്നിട്ടുണ്ട് എന്ന് നമ്മൾ കണ്ടതാണ്. കാരണം എസ് എഫ് ഐയുടെ ഉന്നത നേതാക്കളടക്കമുള്ളവരാണ് ഈ കേസിൽ പ്രതികൾ. അതുകൊണ്ട് തന്നെ അവരെ രക്ഷിച്ചെടുക്കാനുള്ള ഇടപെടലുകൾ ആദ്യഘട്ടത്തിൽ തന്നെ സർക്കാരിൻ്റെ അടക്കം പിന്തുണയുടെ പിന്തുണയോടുകൂടി നടന്നിരുന്നു. കേസിൽ വലിയ ഇടപെടലുകൾ നടത്തിയിരുന്നു. പക്ഷേ കുടുംബം, പ്രത്യേകിച്ചും സിദ്ധാർത്ഥിൻ്റെ അച്ഛൻ ജയപ്രകാശ് വലിയ രീതിയിൽ ഈ കേസിൽ ഇടപെടലുകളെ ഒഴിവാക്കാനായി അല്ലെങ്കിൽ ഈ കേസ് അട്ടിമറിക്കുന്നതിനെതിരെ വലിയ പോരാട്ടം നടത്തിയിരുന്നു. ആ പോരാട്ടത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇവിടെ ഉയർന്ന പ്രതിഷേധങ്ങൾ. ആ പ്രതിഷേധങ്ങൾ തിരഞ്ഞെടുപ്പ് കാലത്ത് വലിയ പ്രതിസന്ധി പാർട്ടിക്ക് സൃഷ്ടിച്ചിരുന്നു, പാർട്ടിക്കും സർക്കാരിനും സൃഷ്ടിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ യുദ്ധകാല അടിസ്ഥാനത്തിലെന്ന് തന്നെ പറയാം, ഒരു സി ബി ഐ അന്വേഷണം പ്രഖ്യാപിച്ച് ഈ പ്രതിഷേധങ്ങളെ തണുപ്പിക്കുകയാണ് ആദ്യഘട്ടത്തിൽ സർക്കാർ ചെയ്തത്. പക്ഷേ ആ അന്വേഷണ പ്രഖ്യാപനം വെറുമൊരു പ്രഖ്യാപനം മാത്രമായി ഒതുങ്ങുകയായിരുന്നു. പിന്നീട് തുടർ നടപടികളിലേക്ക് സർക്കാർ കടന്നില്ല. സി ബി ഐക്ക് ഈ കേസ് കൈമാറിക്കൊണ്ടുള്ള രേഖകൾ സമർപ്പിക്കുന്നതിലടക്കം വലിയ കാലതാമസം ബോധപൂർവം സർക്കാർ വരുത്തി എന്നാണ് കുടുംബം ആരോപിക്കുന്നത്. മാത്രമല്ല, തിരുവനന്തപുരത്തെ എൻ ഡി എ സ്ഥാനാർത്ഥിയും കേന്ദ്രമന്ത്രിയുമായ രാജീവ് ചന്ദ്രശേഖർ നടത്തിയ വെളിപ്പെടുത്തൽ, അതായത് ഈ സി ബി ഐ അന്വേഷണം കൈമാറിക്കൊണ്ടുള്ള രേഖകൾ ഇതുവരെ ദില്ലിയിൽ സർക്കാർ എത്തിച്ചിട്ടില്ല എന്ന വെളിപ്പെടുത്തൽ, അതോടൊപ്പം തന്നെ കുടുംബത്തിൻ്റെ ആരോപണം, അതെല്ലാം പുതിയ ഒരു തലത്തിലേക്ക് കേസിനെ എത്തിക്കുകയായിരുന്നു. ആ ഘട്ടത്തിൽ നമുക്കറിയാം വലിയ മെല്ലപ്പോക്ക് തന്നെയാണ് ഈ നടപടിക്രമങ്ങളിൽ സർക്കാർ കാണിച്ചിരുന്നത്. മാത്രമല്ല, ഈ സി ബി ഐ അന്വേഷണം പ്രഖ്യാപിച്ചതിൻ്റെ മറവിൽ പോലീസ് അന്വേഷണം മന്ദഗതിയിലാവുകയും പ്രതികൾ രക്ഷപ്പെടുന്ന ഒരു ഘട്ടമുണ്ടാവുകയും ചെയ്തു. അതിന് ആ സമയത്താണ് കുടുംബത്തിൻ്റെയും കേന്ദ്രമന്ത്രിയുടെയും ഗവർണറുടെയും ഇടപെടലുകൾ വരുന്നത്. പക്ഷേ അപ്പോഴും ചില രേഖകൾ ത്വരിതഗതിയിൽ സർക്കാർ തയ്യാറാക്കി നൽകിയിരുന്നുവെങ്കിലും സി ബി ഐ അന്വേഷണത്തെ അങ്ങനെ ചുവന്ന പരമതാനി വിരിച്ച് സ്വീകരിക്കാൻ കേരളത്തിലെ സർക്കാർ തയ്യാറായില്ല. അവർ നിരന്തരം ഈ കേസ് അട്ടിമറിക്കാനായി നടപടിക്രമങ്ങളിൽ കാലതാമസം വരുത്തിക്കൊണ്ടേയിരുന്നു. ആ സമയം തീർച്ചയായിട്ടും കുടുംബത്തോടൊപ്പം നിൽക്കാനാണ് കേന്ദ്ര സർക്കാർ അല്ലെങ്കിൽ കേന്ദ്ര സർക്കാർ ആഗ്രഹിച്ചത്. കേന്ദ്ര സർക്കാരിന് ഈ സംസ്ഥാന സർക്കാരിൻ്റെ എല്ലാവിധ രേഖകളും കിട്ടണമായിരുന്നു സി ബി ഐ അന്വേഷണം ആരംഭിക്കാൻ, അല്ലല്ലെങ്കിൽ ഒരു കോടതി വിധിയുടെ ആവശ്യമുണ്ടായിരുന്നു. ആ നീക്കത്തിൻ്റെ ഭാഗമായിട്ടാവണം കഴിഞ്ഞ ദിവസം സിദ്ധാർത്ഥൻ്റെ അച്ഛൻ ഹൈക്കോടതിയെ സമീപിച്ചത്. കേന്ദ്ര സർക്കാർ ഈ അവസരം തക്കം പാർത്തിരിക്കുകയായിരുന്നു എന്ന് വേണം കരുതാൻ. സിദ്ധാർത്ഥിൻ്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട സി ബി ഐ അന്വേഷണത്തിൻ്റെ വിജ്ഞാപനം ഉടനിറക്കണം എന്ന് ഹൈക്കോടതി കഴിഞ്ഞ ദിവസം നിർദ്ദേശം നൽകുന്നു. ഉടൻ തന്നെ ഒരു നിമിഷം പോലും പാഴാക്കാതെ സി ബി ഐ അന്വേഷണ സംഘം കേരളത്തിലെത്തുന്നു എന്നുള്ളതാണ് ഇന്നലത്തെ സംഭവ വികാസങ്ങൾ തെളിയിക്കുന്നത്. അതായത് ഹൈക്കോടതി നിർദ്ദേശം വന്ന് മണിക്കൂറുകൾക്കകം തന്നെ ദില്ലിയിൽ നിന്നും സി ബി ഐ സംഘം കേരളത്തിലെത്തുന്നു.
അവർ കണ്ണൂരിൽ ചേർന്ന് കൽപ്പറ്റ ഡി വൈ എസ് പിയുമായി, അതായത് കൽപ്പറ്റ ഡി വൈ എസ് പിയുടെ മേൽനോട്ടത്തിലാണ് ഈ സിദ്ധാർത്ഥൻ്റെ കൊലപാതകവുമായിട്ടുള്ള അന്വേഷണം പ്രാഥമിക ഘട്ടത്തിൽ നടന്നത്. അതുകൊണ്ട് തന്നെ ആ അന്വേഷണ ഉദ്യോഗസ്ഥരുമായി C B I സംഘം ചർച്ച നടത്തി. ഇങ്ങനെ ഹൈക്കോടതി നിർദ്ദേശം വന്ന് മണിക്കൂറുകൾക്കകം തന്നെ C B I സംഘം കേരളത്തിൽ എത്തിയത് C P M കേന്ദ്രങ്ങളെ വല്ലാതെ ഞെട്ടിച്ചു എന്ന് തന്നെ പറയണം. അങ്ങനെയാണ് വിലയിരുത്തപ്പെടുന്നത്. ഇന്ന് വയനാട്ടിൽ C B I സംഘം എത്തി തുടർ അന്വേഷണം നടത്തും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ഈ വിജ്ഞാപനം ഇറക്കുന്നതിന് മുന്നേയുള്ള വിവരശേഖരണമാണ് C B I സംഘം അന്വേഷണ ഉദ്യോഗസ്ഥനുമായി നടത്തിയത് എന്നാണ് ഇപ്പോൾ വിലയിരുത്തപ്പെടുന്നത്. എന്തായാലും പിണറായിയുടെ എല്ലാ കളികളും, അതായത് പിണറായി സർക്കാർ ബോധപൂർവം ഈ കേസ് അന്വേഷണം അട്ടിമറിക്കാൻ ശ്രമിച്ചു എന്ന വാർത്തകൾ ശരിയാണ് എങ്കിൽ, എന്ന ആരോപണം ശരിയാണ് എങ്കിൽ, അത്തരത്തിലുള്ള അട്ടിമറി ശ്രമങ്ങളെയെല്ലാം സമയം വൈകാതെ പരാജയപ്പെടുത്താനാണ് കേന്ദ്ര സർക്കാർ നീക്കം. അതുകൊണ്ട് തന്നെ കേന്ദ്ര ഏജൻസികൾ ഒരു നിമിഷം പാഴാക്കാതെ തന്നെ സിദ്ധാർത്ഥൻ്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ട അന്വേഷണ വിവരങ്ങൾ പുറത്തു കൊണ്ടുവരാനായി ശ്രമിക്കും എന്ന് തന്നെയാണ് ഇന്നലത്തെ സംഭവ വികാസങ്ങൾ സൂചിപ്പിക്കുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, സിദ്ധാർത്ഥൻ്റെ ഈ മരണവും അതിനു മുന്നേയുള്ള മർദ്ദനവും ഇതിനെക്കുറിച്ചുള്ള ആദ്യ വിവരങ്ങൾ ലഭിക്കുന്നത് കേരളത്തിലെ പോലീസിനല്ല, മറിച്ച് ദില്ലിയിൽ പ്രവർത്തിക്കുന്ന ദേശീയ ആൻറ്റി റാഗിംഗ് സെല്ലിനാണ്. അതുകൊണ്ട് തന്നെ അവരുടെ പക്കൽ നിർണായകമായ വിവരങ്ങളുണ്ട് എന്നാണ് സൂചന. അത് അവർ സി ബി ഐക്ക് കൈമാറിയേക്കാം ഇത് ഇതിനുള്ളിൽ തന്നെ. അതുകൊണ്ട് തന്നെ ആ നിർണായക വിവരങ്ങൾ സി ബി ഐക്ക് ഈ കേസ് അന്വേഷണത്തിൽ കൂടുതൽ ഉത്സാഹം നൽകുന്നുണ്ട് എന്നും വിലയിരുത്തപ്പെടുന്നുണ്ട്. Web desk Tatwamayi News.